Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സ്വർണത്തിൻ്റെ വില ഓരോ ദിവസവും രണ്ട് പ്രാവശ്യമായിട്ട് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതേപോലെ സ്വർണത്തിൻ്റെ വില പോവുകയാണെങ്കിൽ അടുത്ത് തന്നെ 1 ലക്ഷത്തിന് മുകളിലായിട്ട് വരും. ഇപ്പോൾ തന്നെ ഒരു സ്വർണം വാങ്ങിക്കണമെങ്കിൽ പണിക്കൂലി അടക്കം ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇന്നലത്തെ സ്വർണ്ണവില, അതായത് 29/9/2025 സ്വർണ്ണവില, ഒരു ഗ്രാം സ്വർണത്തിന് 10,715 രൂപയും ഒരു പവൻ സ്വർണത്തിന് 85,720 രൂപയുമായിരുന്നു. അപ്പോൾ ഇതേപോലെ സ്വർണത്തിൻ്റെ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണക്കാരായ ആളുകൾക്കൊക്കെ, മാരേജ് ഫങ്ഷൻസ് ഉള്ളവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. സ്വർണം വിൽക്കുന്നവർക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ ഈ റേറ്റ്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് 130 രൂപ കൂടി ഒരു ഗ്രാമിന് 10,845 രൂപയും ഒരു പവൻ സ്വർണത്തിന് 86,760 രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.